നിലമ്പൂർ മൂത്തേടത്ത് റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിക്ക് വെട്ടേറ്റു. കാരപ്പുറം സ്വദേശി നൗഫലിന് നേരെയാണ് ഇന്ന് പുലർച്ചെ ആക്രമണമുണ്ടായത്. ബൈക്കിൽ ടാപ്പിങ്ങിന് പോകുമ്പോൾ പുലർച്ചെ 4:30-ഓടെയാണ് നൗഫലിനെ വെട്ടിയത്. ആക്രമണത്തിൽ ഇയാളുടെ ചെവിക്ക് പിറകിൽ പരിക്കേറ്റു. നൗഫലിനെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്.
ഏകദേശം ഒരു 4 മണിയോട് കൂടിയാണ് എനിക്ക് വീട്ടിലേക്ക് കോൾ വരുന്നത്. അങ്ങനെ ഒരാളങ്ങനെ അപായപ്പെടുത്തിന് വെട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് തൊട്ടടുത്തുനിന്ന്. അപ്പോൾ ഞങ്ങൾ കാറും കൊണ്ട് വന്ന സമയത്ത് ആൾ ചോരയിൽ കുളിച്ചിവിടെ നിൽക്കുക. ഇവിടെ നല്ലൊരു വെട്ടുണ്ട്, ഏകദേശം നല്ല മുറിയാണ്. അപ്പോൾ ഇവിടുന്ന് ഇവിടെ ഈ മതിലിന് ചാരി ഒരാൾ നിന്നിട്ടാണ് അവൻ വരുന്നത് കണ്ടിട്ട് പെട്ടെന്ന് മുന്നോട്ട് കയറി അടിച്ചതാണ്. അടിച്ചോടുകൂടി അവിടെ ബൈക്ക് മറിഞ്ഞ് വീണ് കിടന്നിട്ടുണ്ട്. ആ ബൈക്ക് വീണ് കിടന്ന സമയത്താണ് ആ നിലത്തിട്ട് വെട്ടുന്നത്. വെട്ടി കഴിഞ്ഞിട്ട് അവന് എണീറ്റ് ഓടി ഇവിടെ ഹരീഷ് എന്ന ആളുണ്ട് അവ വീട്ടിലേക്ക്. ആ സമയത്ത് അവിടം വരെ ഇയാളെ പിന്നാലെ ഈ പ്രതി ഓടി, വെട്ടിയ ആൾ ഓടിയിട്ടുണ്ട്, ആക്രമി ഓടിയിട്ടുണ്ട്. അതിൽ പിന്നെ അവിടെ ലൈറ്റ് ഇട്ട സമയത്ത് ആൾ മാറിയതാണ്. പിന്നെ ആളെ കണ്ടിട്ടില്ല. ഇവിടെയാണ് വീണ് കിടന്നിരുന്നത്.
ഈ പരിക്ക് പറ്റിയ ആൾ എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടോ? അയാൾക്ക് വല്ല
പരിക്ക് പറ്റിയ ആൾ പറയുന്നത് ആ ഒരു പരിചയമൊന്നുമില്ല. ചെറുപ്പക്കാരനാണ്, ലേശം ഹൈറ്റുണ്ടായിട്ട് തടി കുറവുള്ള ഒരാളാണ്, വയസ്സായ ആളൊന്നല്ലെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്, നിലമ്പൂർ കൊണ്ടുപോയി, ആദ്യം ഏറനാട് കൊണ്ടുപോയിട്ടുണ്ട്. അവിടുന്ന് പിന്നെ ഡ്രസ്സ് ചെയ്ത് നിലമ്പൂർ കൊണ്ടുപോയി. നിലമ്പൂരിൽ നിന്ന് നേരെ മഞ്ചേരിക്ക് സർജനെ കാണണമെന്ന് പറഞ്ഞാൽ വെട്ട് ഉള്ളിലേക്ക് ആയുള്ള വെട്ടായതുകൊണ്ട് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. ചോരയായിരുന്നു ഇവിടെയൊക്കെ. ഇപ്പം മഴ ചെയ്തിട്ട് പോയതാണ്.
ആരാണ് തന്നെ ആക്രമിച്ചതെന്ന് വ്യക്തമല്ലെന്നാണ് നൗഫൽ പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. സംഭവത്തിൽ എടക്കര പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. എന്താണ് ആക്രമണത്തിന് കാരണമെന്നും ആരാണ് ആക്രമിച്ചതെന്നും ഉടൻ കണ്ടെത്തുമെന്ന് പോലീസ് പറഞ്ഞു. പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ ശേഖരിക്കുകയാണ് അന്വേഷണ സംഘം. NEWS THREAD 24, Edakkara.